വെയിറ്റ് കുറഞ്ഞ ഒരാളെ ബാക്കിൽ ഇരുത്തിക്കൊണ്ട് എന്ത് ചെയ്യണം? ബാക്കിൽ ഇരുത്തിക്കൊണ്ട് നമ്മൾ നേരെ സ്ട്രെയിറ്റ് തന്നെ, വളയ്ക്കരുത്, വളയ്ക്കാതെ തന്നെ നേരെ സ്ട്രെയിറ്റ് തന്നെ ഇറങ്ങി വരും. അപ്പം ഈ ഇറങ്ങി വരുന്ന കൂട്ടത്തിൽ നമുക്കതിന്റെ ബാലൻസ് നമുക്ക് കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും, അത് എന്തോരം ഉണ്ടെന്നുള്ളതും നമ്മുടെ ഹാൻഡിൽ വെട്ടുന്നുണ്ടെങ്കിലും നല്ല മനസ്സിലാകും. വീഴും വീഴുന്നുള്ള ആ ഒരു ടെൻഡൻസി എടുത്ത് കളയാണ്. കാരണം അങ്ങനെയുള്ള ആ വരുന്ന ബ്രേക്കിലേക്ക് കൈ പോകുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് കാല് കുത്തണം, വീഴുന്നുള്ള പേടി വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് കാല് കുത്താനുള്ള ആ ഒരു ഇതൊക്കെ വരുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെ പേടി ഒരാളെ ഇരുത്താനൊക്കെയുള്ള പേടി ഉണ്ടാകുന്നത്. ബാലൻസ് ആയി കഴിഞ്ഞാൽ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ പേര് കയറി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഓടിച്ചാൽ അത് വെയിറ്റ് തോന്നാതെ വണ്ണം നമുക്ക് എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, സ്കൂട്ടി ഓടിക്കാം. നമുക്ക് ആ ഒരു ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും, വണ്ടി വിട്ടു. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കൂട്ടി തനിയെ എത്ര വേണമെങ്കിലും വണ്ടി ഓടിക്കും, പക്ഷെ പിറകിൽ ഒരാളുണ്ടെങ്കിൽ ബാലൻസ് തെറ്റിപ്പോന്നു, ഹാൻഡിൽ ബാലൻസ് തെറ്റിപ്പോന്നു, വണ്ടി മറിഞ്ഞു വീഴാൻ പോകുന്നു. അപ്പൊ പിറകിൽ ഒരാളെ ഇരുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഒരു സ്കൂട്ടി ഓടിക്കുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഇത് കറക്റ്റായിട്ട് അറിയില്ല, പേടിയാണ്, പേടി കാരണം എടുക്കുന്നത് പോലുമില്ല, വണ്ടി ഓടിക്കുന്നത് പോലുമില്ല എന്നുള്ളവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആകുന്നുള്ളൂ. മറ്റുള്ളവർക്ക് ഇതുപോലെ ലൈസൻസ് എടുത്തതുപോലെ വണ്ടിയുള്ളവർ പലരും പേടിച്ചിരിക്കുന്നവരുണ്ട് വണ്ടി ഓടിക്കാതെ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരം ആകുന്നെങ്കിൽ ഒന്ന് ഉപകാരമായിക്കോട്ടെ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഫോർ വീലിന്റെ ലൈസൻസ് ഉണ്ട്, വാഹനവും വീട്ടിലുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് ഇനിയും പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഈ ഒരു പ്രായമായതുകൊണ്ട് ഇനി എന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിച്ചിരിക്കുന്നവരുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് പലർക്കും സ്കൂട്ടി ഓടിക്കാൻ അറിയാം, പലയിടത്തും വണ്ടി കൊണ്ട് പോകാറുണ്ട്. പക്ഷെങ്കിൽ ഒരാൾ പുറകിലിരുന്നാൽ ബാലൻസ് തെറ്റിപ്പോന്നു, ഒരാളിനെ കാണുമ്പോഴേ പേടിയാണ്, ഒരാളെ പുറകെ ഇരുത്തിക്കൊണ്ട് പോകാൻ പേടിയാണ്. അപ്പൊ എന്താണ് ഇതിനെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പല വീഡിയോകളിലായി പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ റോഡിലിറങ്ങി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. കാരണം ഈ റോഡിലിറങ്ങി പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ ഭയം, ഉൾഭയം ഉണ്ടാകുന്നത്. കാരണം വീഴും വീഴും എന്നുള്ള പേടി നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകാത്തത്. കാരണം ഒരാളെ കയറ്റി മുമ്പേ നമ്മൾ എന്ത് ചെയ്യുക, വീഴും വീഴും എന്നുള്ള പേടി നമ്മുടെ മനസ്സിലേക്ക് വരിക. അത് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ പ്ലെയിനായ സ്ഥലത്തോ ഗ്രൗണ്ടുകളിലൊക്കെ പോയി വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ നിർത്താതെ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി ഓടിക്കരുത്. അപ്പൊ ഈ നിർത്തി നിർത്തി വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. കാരണം ഈ ഒരാളിരിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ടതാണ്. ഇപ്പൊ ഈ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ആ ബാലൻസ് നിൽക്കാൻ അറിയാത്തതുകൊണ്ടാണ് നമുക്ക് പേടി ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് നിർത്തി നമ്മൾ എന്ത് ചെയ്യുക, ഈ നിർത്തി നിർത്തി പ്രാക്ടീസ് ചെയ്യുക. നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ പോയിട്ട് ഈ നിർത്തി നിർത്തി പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ബ്രേക്ക് പിടിച്ച സമയത്ത് നമുക്ക് കൺട്രോൾ കറക്റ്റായിട്ട് നമ്മളെ ഈ ബാലൻസ് ആയിട്ട് എന്ത് ചെയ്യും, വണ്ടി നിൽക്കും. രണ്ട് സെക്കൻഡ് നിന്നതിന് ശേഷം നമ്മൾ ഈ കാല് കുത്താനുള്ള ടെൻഡൻസി ഉണ്ടാകത്തുള്ളൂ. ഈ പലരും ഈ വീഴും വീഴും എന്നുള്ള ഉദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുക, ഒരു ജംഗ്ഷനിലോട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ ആ വണ്ടികൾ കൂടുതൽ വരുമ്പോഴോ ആൾ കൂടുതൽ വരുമ്പോഴൊക്കെ എന്ത് ചെയ്യും, കൂടുതലായിട്ടും ആ വണ്ടിയുടെ ബ്രേക്ക് പിടിക്കണം. ഈ ബ്രേക്ക് പിടിക്കുമ്പം മറിഞ്ഞ് വീഴും എന്നുള്ള പേടി കാരണമാണ് ഒരാളെ കയറ്റാൻ പോലും അങ്ങനെ പേടി തോന്നുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ നിർത്തി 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 നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു കോൺഫിഡൻസ് കിട്ടും. ആ നിർത്തി കഴിഞ്ഞാൽ രണ്ട് സെക്കൻഡ് നമ്മുടെ വണ്ടി ആ ബാലൻസ് നിൽക്കും. കുത്തുന്ന ബാലൻസോട് കൂടി ഏത് കാല് കുത്തുന്ന ആ കാല് കുത്തി കഴിയുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് മെയിനായിട്ട് നമ്മൾ കാല് കുത്തേണ്ടത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ കാലാണ് മെയിനായിട്ട് കുത്തേണ്ടത്. അതിനുശേഷം നമ്മൾ റൈറ്റ് സൈഡിലെ കാല് കുത്താൻ ശ്രമിക്കാവൂ. എന്നാലേ നമുക്ക് ആ ഒരു ബാലൻസ് ഒന്നുകൂടെ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു ബാലൻസ് കിട്ടിക്കഴിയുമ്പോൾ ബാക്കിൽ ഒരാളുള്ളത് പോലും നമ്മൾ അറിയാതെ എന്ത് ചെയ്യും, നമ്മൾ ഒരാളെ ബാക്കിൽ കയറ്റിയിരുത്തി നമ്മൾ വണ്ടി ഓടിക്കും. അപ്പം നമ്മൾ ആ ഒരു രീതി പ്രാക്ടീസ് ചെയ്താലേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് ഒരാളെ ബാക്കിലിരുത്തിക്കൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പം അല്ലാതെ നിങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മെയിൻ റോഡിലോട്ടൊക്കെ ഇറങ്ങിയിട്ട് നിർത്താതെ ഇങ്ങനെ നിങ്ങൾ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് ഓടിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാലുകൾ കുത്തുമ്പം തനിയെ തനിയെ ഓടിക്കുമ്പം തന്നെ ബാലൻസ് കിട്ടാതെ മറിഞ്ഞു പോകുന്നു. അപ്പം അതുകൊണ്ടാണ് ഒരാളിരുത്തി കഴിഞ്ഞാൽ ഒരാളൂടെ കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒരാളേറ്റാൻ പോലും മടി കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു രീതി പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ചെറിയൊരു സ്ലോപ്പ് ഇറക്കത്തിൽ, ഞാനിപ്പോൾ ഓടിച്ചോണ്ടല്ലോ കാണിക്കുന്നത്, ഞാനിപ്പോൾ നിർത്തിയാണല്ലോ കാര്യങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് തോന്നാം. പക്ഷെ നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഒരാളെ, ഞാനിപ്പോൾ ഒരാളെ കയറ്റി വെച്ചാൽ ഇത് കണ്ടോ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്താൽ മതി, എളുപ്പത്തിൽ നമുക്ക് ഒരാളെ കയറ്റി ഇരുത്താന്നൊക്കെ പറഞ്ഞ് കാണിച്ചാൽ നിങ്ങൾക്കത് ചെയ്യണമെന്നില്ല. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതേപടി ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരാളെ ബൈക്കിലിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു കാരണവശാലും ഹെൽമെറ്റ് ഇല്ലാതെ എന്ത് ചെയ്യരുത്, പ്രാക്ടീസ് ചെയ്യരുത്. ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ ഞങ്ങളെ കാണിക്കുന്നത്. നിങ്ങളിപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, ഇത് എപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു പോയിന്റ് രീതി ചെയ്യുക. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്ലോപ്പായിട്ടുള്ള റോഡിൽ, അതായത് ചെറിയൊരു ഇറക്കം, വലിയ ഇറക്കമായി പോകരുത്, ചെറിയൊരു ഇറക്കത്ത് വെയിറ്റ് കുറഞ്ഞ ഒരാളെ ബാക്കിൽ ഇരുത്തിക്കൊണ്ട് എന്ത് ചെയ്യണം, ബാക്കിൽ ഇരുത്തിക്കൊണ്ട് നമ്മൾ നേരെ വണ്ടി ഓഫ് ചെയ്തുകൊണ്ട് തന്നെ ബാക്കിൽ ഇരുത്തിക്കൊണ്ട് തന്നെ നമ്മൾ നേരെ സ്ട്രെയിറ്റ് തന്നെ, വളയ്ക്കരുത്, വളയ്ക്കാതെ തന്നെ നേരെ സ്ട്രെയിറ്റ് തന്നെ ഇറങ്ങി വരും. അപ്പം ഈ ഇറങ്ങി വരുന്ന കൂട്ടത്തിൽ നമുക്കതിന്റെ ബാലൻസ് നമുക്ക് കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും, അത് എന്തോരം ഉണ്ടെന്നുള്ളതും നമ്മുടെ ഹാൻഡിൽ വെട്ടുന്നുണ്ടെങ്കിലും നല്ല മനസ്സിലാകും. അപ്പോൾ നമ്മൾ ഈ ഹാൻഡിലേക്ക് ഒരു ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, വെയിറ്റും കൊടുക്കരുത്. നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീഴും വീഴുന്നുള്ള ആ ഒരു ടെൻഡൻസി എടുത്ത് കളയാണ്. കാരണം അങ്ങനെയുള്ള ആ ഇത് വരുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബ്രേക്കിലേക്ക് കൈ പോകുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് കാല് കുത്തണം, വീഴുന്നുള്ള പേടി വരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും, പെട്ടെന്ന് കാല് കുത്താനുള്ള ആ ഒരു ഇതൊക്കെ വരുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അങ്ങനെ പേടി, ഒരാളെ കയറ്റാനുള്ള പേടിയൊക്കെ ബാക്കിലിരുത്താനൊക്കെയുള്ള പേടി ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരാളെ ബാക്കിലിരുത്തിക്കൊണ്ട്. അപ്പൊ നമുക്കൊരു ബാലൻസ് ആയി കഴിഞ്ഞാൽ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും അത് നമുക്ക് തോന്നൽ കൊണ്ടാണ്, അങ്ങനെ വീഴുന്നുള്ള തോന്നൽ കൊണ്ടാണ്. ബാലൻസ് ആയി കഴിഞ്ഞാൽ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ പേര് കയറി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഓടിച്ചാൽ അത് വെയിറ്റ് തോന്നാതെ വണ്ണം നമുക്ക് എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, സ്കൂട്ടി ഓടിക്കാം. അതുപോലെ തന്നെ ബാക്കിലിരിക്കുന്ന ആളെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു സൈഡിലായിട്ട് എന്ത് ചെയ്യരുത്, ഇരുത്തരുത് ആളിനെ, ഒരു സൈഡിലേക്ക് ഇരുത്തുക. അതുപോലെ തന്നെ എന്ത് ചെയ്യരുത്, ആള് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് ബാക്കിലിരുന്ന് വെട്ടാൻ നിൽക്കരുത്. കാരണം ആ വെട്ടുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി വെട്ടും, നമുക്ക് ആ ഒരു ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യും, വണ്ടി വെട്ടും. അപ്പം സെൻട്രലായിട്ട് തന്നെ എന്ത് ചെയ്യുക, ആളിനെ കയറ്റി ഇരുത്തുക. സെൻട്രലിലേക്ക് ഇരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാത്ത രീതി വേണം എന്ത് ചെയ്യാൻ, ആളിനെ ഇരുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ലെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു ഈ വീഡിയോ എന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.